അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Azhariz Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ നബിദിനം, ആ നബിദിനമൊക്കെ കഴിഞ്ഞ് നബിദിനവുമായി ബന്ധപ്പെട്ട് ഘോഷയാത്രയും മറ്റുമൊക്കെ അൽഹംദുലില്ലാ നമ്മുടെ നാട്ടിൽ ബീമാപള്ളിയിൽ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഓരോ നബിദിനം കടന്നു വരുമ്പോഴും അല്ലെങ്കിൽ പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോഴും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പാടി പുകഴ്ത്താനും അവിടുത്തെ മദഹ് പറയാനും സത്യവിശ്വാസികൾ ആശിഖീങ്ങൾ എന്നും രംഗത്തുണ്ടാവും. അപ്പോൾ ഇന്ന് എൻ്റെ നാട്ടിലെ മദഹ് പാടുന്ന കുറച്ച് ആളുകളെ നിങ്ങളെ പരിചയപ്പെടുത്താണ്. SSFൻ്റെ സ്റ്റേറ്റ് സാഹിത്യോത്സവിൽ പങ്കെടുത്ത പുലികളാണ് എൻ്റെ മുന്നിൽ ഇരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അവരുടെ വിശേഷങ്ങളിലേക്ക് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ മഹത്തായ ബീമാപള്ളിയുടെ പരിസരത്താണുള്ളത്. അപ്പോൾ ഈ പരിസരത്താവുമ്പോൾ അവരുടെ ഒരു സാന്നിധ്യമുണ്ട്, മഹത്തുക്കളുടെ സാന്നിധ്യമുണ്ട്. പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദഹ് അന്തരീക്ഷത്തിൽ മുഴുകട്ടെ എന്ന് കരുതിയിട്ടും കൂടിയാണ് ഇങ്ങനെ ഒരു പരിസരം നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒരു കുറേ മദഹ് പാട്ടുകൾ പിന്നെ പാടാനും നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനും തയ്യാറായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് പരമാവധി ഇവരെ ഉപയോഗപ്പെടുത്താനാണ് ഇൻഷാ അല്ലാഹ് നമ്മുടെ Azhariz Vlog ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇത് ഷമ്മാസ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തും എൻ്റെ ഉസ്താദും കൂടിയായ നാസർ സഖാഫി ഉസ്താദിൻ്റെ മകനാണ്. അപ്പോൾ ഷമ്മാസ്, പേര് പറയും. പേരെന്താണ്?
മുഹമ്മദ് ഷമ്മാസ്.
ഷമ്മാസ്. എന്താണ് സ്കൂളിൽ എത്ര പഠിക്കുന്നു?
ഒൻപതിൽ.
മദ്രസ കഴിഞ്ഞ? മദ്രസ ഒമ്പതിൽ തന്നെ.
ഒൻപതിലാണ്.
എങ്ങനെ ഈ പാട്ട് എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ടുണ്ടോ അതോ?
ബാപ്പ പാട്ട് പാടും.
പാപ്പ പാട്ട് പാടുന്നു. ഇപ്പോൾ സ്റ്റേറ്റ് തലം വരെ എത്തിയിട്ടുണ്ടല്ലേ? സ്റ്റേറ്റ് ഏത് ഏത് എന്ത് മത്സരത്തിനാണ്?
മാപ്പിളപ്പാട്ടും കവിതാരചനയും.
ഏതെങ്കിലും ഒരു പാട്ട് കൊണ്ടിട്ട് നമുക്ക് തുടങ്ങാല്ലേ?
താനം പൊങ്കും തിങ്കളെങ്കും സംകൃതമേ, ധ്വനിയാലേ ബാന തിങ്കൾ വാങ്ങി ചിന്തതുമേ, ഒളിലെങ്കും ത്വാഹറസൂലിൻ ചെങ്കതിർ പൊങ്കും ഇമ്പലമേ, തെളി പൊന്തും മുത്തരി കോർപ്പലരെയും വെത്തിടை ഭംഗിതമേ, കൊടിയത് മണിയടിയൊരു തിരി തെളിയിടു കിളിമതിയതു നിജമേ, തിരുനബി ദിനതിലെ തിരുകനവതിലൊരു ദിനമതിലരുടെ ഇബ്നു സിദവരതിലേ സുഹൃതം മൊഴിയതിലേ താനം പൊങ്കും തിങ്കളെങ്കും സംകൃതമേ, ധ്വനിയാലേ ബാന തിങ്കൾ വാങ്ങി ചിന്തതുമേ, ഒളിലെങ്കും ത്വാഹറസൂലിൻ ചെങ്കതിർ പൊങ്കും ഇമ്പലമേ, തെളി പൊന്തും മുത്തരി കോർപ്പലരയും വെത്തിടൈ ഭംഗിതമേ, കൊടിയത് മണിയടിയൊരു തിരി തെളിയിടു കിളിമതിയതു നിജമേ തിരുനബി ദിനതിലെ തിരുകനവതിലൊരു ദിനമതിലരുടെ ഇബ്നു ചെയ്തവരതിലേ.
ഒരു നാളിലെൻ്റെ മദ്ഹെഴുതും കലമിലെ മഷി തീർന്നിടും, പതിവായി അവിടം വന്നിടുന്ന സ്വലാത്തുമങ്ങ് നിലച്ചിടും. ഒരു നാളിലെൻ്റെ മദ്ഹെഴുതും കലമിലെ മഷി തീർന്നിടും, പതിവായി അവിടം വന്നിടുന്ന സ്വലാത്തുമങ്ങ് നിലച്ചിടും. നാലുകാലിൻ കട്ടിലിൽ ഞാൻ ചലനമറ്റു കിടന്നിടും, നാലുകാലിൻ കട്ടിലിൽ ഞാൻ ചലനമറ്റു കിടന്നിടും. എന്ത് പീണന്നെന്നറിയാൻ വന്നിടില്ലേ തങ്ങളെ, വന്നിടില്ലേ തങ്ങളെ. ഒരു നാളിലെൻ്റെ മദ്ഹെഴുതും കലമിലെ മഷി തീർന്നിടും, പതിവായി അവിടം വന്നിടുന്ന സ്വലാത്തുമങ്ങ് നിലച്ചിടും.
അടുത്ത് നമ്മുടെ സഹദ് ഒരു പാട്ട് പാടും. ഓക്കെ അല്ലേ? എന്നാ പാടി.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അൽ അവ്വലു വൽ ആഖിറു അല്ലാഹിറു വൽ ബാത്തിനു ജല്ല ജലാലു സുബ്ഹാനു ലാ ഇലാഹ ഇല്ലാഹു. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആദിപിനാവിൻ സൽഭഗമിൻ ആദിമനോറൊളിവായവരെ ആദി ജഗത്തിൻ നായകരെ ആലം കാത്ത് മഹാമതിയെ അഷിറഫ് ഹൽക്ക് പ്രവാചകരെ അജ്മൽ യാസീൻ സയ്യിദരെ അഷ്റഫ് ഹൽക്ക് പ്രവാചകരെ അജ്മൽ യാസീൻ സയ്യിദരെ അഹ്മൽ ഹുൽക്കിനുടയവരെ അഹമ്മദ് നബിയെ തിരുമലരെ അലമാകെ ആശയാലേ ആദരിക്കും എൻ ത്വാഹ നബിയോരേ പാരിലെങ്കും പാലകന്റെ പാവന പോ ത്വാഹ തിരുനൂറേ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി കൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി കൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ.
മധുരിക്കും സ്നേഹപ്രഭാവം ഹബീബിൻ്റെ മണ്ണേ തീരക്കുള്ള ഭാഗ്യം. മദനി സുഗന്ധ തീനോരം ഹബീബിൻ പ്രകാശം ചോരിക്കുന്ന നാമം. മധുരിക്കും സ്നേഹപ്രഭാവം ഹബീബിൻ്റെ മണ്ണേ തീരക്കുള്ള ഭാഗ്യം. മദനി സുഗന്ധ തീനോരം ഹബീബിൻ പ്രകാശം ചോരിക്കുന്ന നാമം. പണ്ടേ പണ്ട് ബഹീറമൊഴിഞ്ഞ പ്രവാചക പോരിശകൾ പത്തര മാറ്റഴകോടയറേബ്യയറിഞ്ഞൊരു ഈരടികൾ. അൽ അമീനെന്നൊര കീർത്തി തന്നാമം വിളിച്ച ഖുറൈശികളിൽ സത്യസന്ദേശ പുകളുകളോതി വിളങ്ങിയ തേനൊലികൾ. അറിവോതി പഠിച്ചില്ലൊരുമ്മി ഓതിയ സച്ചരിത കഥകൾ അഖിലം നിറഞ്ഞ് മഹത്വമറിഞ്ഞ് വിരുത്തിയ സാഗരങ്ങൾ. നാഥന്റെ കൽപ്പനകൾ, നാഥന്റെ കൽപ്പനകൾ. മധുരിക്കും സ്നേഹ പ്രഭാവം ഹബീബിൻ്റെ മണ്ണേ തീരക്കുള്ള ഭാഗ്യം. മദനീ സുഗന്ധ തീരോരം ഹബീബിൻ പ്രകാശം ചൊരിക്കുന്ന നാമം. പാടാനൊത്തിരി ഒത്തിരിയുണ്ട് ഹബീബിന്റെ പോരിശകൾ. പരാവര പരപ്പിനുമപ്പുറം ജീവിത ശോഭനങ്ങൾ. എല്ലാ നാവിലും കേട്ടിടുമെന്റെ ഹബീബിന്റെ പോരിശകൾ. എണ്ണി തീർക്കാൻ മാർത്യനോടാവില്ല ആ സ്വലാത്തിൻ മൊഴികൾ. 10,000 ജന്മങ്ങൾ ഒന്നിച്ചു മണ്ണിൽ പിറന്നാലുമാവുകില്ല. 63-ലെ വിശ്വജന്മത്തിന്റെ ഓരത്തെന്നെത്തുകില്ല. മുത്താണ് സ്നേഹമുല്ല, മുത്താണ് സ്നേഹമുല്ല. മധുരിക്കും സ്നേഹപ്രഭാവം ഹബീബിൻ്റെ മണ്ണേ നീരക്കുള്ള ഭാഗ്യം. മദനീ സുഗന്ധ തീരോരം ഹബീബിൻ പ്രകാശം ചോരിക്കുന്ന നാമം.
ഇവരെയൊക്കെ ഏകദേശം നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. സൽമാൻ നമ്മുടെ വീഡിയോയിൽ പലപ്പോഴും പല പാട്ടിലൂടെയും വ്ളോഗിലൂടെയും നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം ഇസാക്ക് ബീമാപള്ളി എന്ന യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അദ്ദേഹത്തിൻ്റെ പാട്ടും കിട്ടും. അപ്പോൾ മൂന്നാളുകളും നല്ല പാട്ടുകാരാണ്. അപ്പോൾ നമുക്കൊരു പാട്ട് പാടിത്തോ
ആദ്യമായി സ്റ്റേറ്റ് സാഹിത്യോത്സവത്തിൽ എത്തിച്ചേർന്ന ഒരു പാട്ടുണ്ടായിരുന്നു. പഴയ സോങ്ങാണ്, സംഘ ഗ്രൂപ്പ് സോങ്ങായിരുന്നു കയറി ആദ്യ സമയത്ത്.
രണ്ടുപേരി അതൊന്ന് പാടിയാൽ.
സ്നേഹമദീനയണഞ്ഞിടുവാൻ മുത്ത് ഹബീബിനെ കണ്ടിടുവാൻ, സ്നേഹമദീനയണഞ്ഞിടുവാൻ മുത്ത് ഹബീബിനെ കണ്ടിടുവാൻ, ഉമ്മത്തിനെന്നും ഹിമ്മത്തിനായി അമ്പവ പൂങ്കവരാം നബിയേ. ഉമ്മയതില്ല ഉപ്പയതില്ല ഉറ്റവരങ്ങേ കാളിഷ്കായ്, ഉമ്മത്തിനെന്നും ഹിമ്മത്തിനായി അമ്പവ പൂങ്കവരാം നബിയേ. ഉമ്മയതില്ല ഉപ്പയതില്ല ഉറ്റവരങ്ങേ കാളിഷ്കായ്, സിദ്ദീഖവരും ഫാറൂഖവരും ചാരമയങ്ങി കുളിർത്തിടവേ, സിദ്ദീഖവരും ഫാറൂഖവരും ചാരമയങ്ങി കുളിർത്തിടവേ. സ്നേഹമദീനയണഞ്ഞിടുവാൻ മുത്ത് ഹബീബിനെ കണ്ടിടുവാൻ, സ്നേഹമദീനയണഞ്ഞിടുവാൻ മുത്ത് ഹബീബിനെ കണ്ടിടുവാൻ.
അനുരാഗമൊരു കനലായി മനതാരിലെരിയുകയായി, കൊടിനീര് തേടിയലഞ്ഞിടും വേഴാമ്പലായി കേഴുന്നിതാ ഞാൻ ത്വാഹനബിയോരേ, എൻ്റെ ത്വാഹനബിയോരേ. അനുരാഗമൊരു കനലായി മനതാരിലെരിയുകയായി, കൊടിനീര് തേടിയലഞ്ഞിടും വേഴാമ്പലായി കേഴുന്നിതാ ഞാൻ ത്വാഹനബിയോരേ, എൻ്റെ ത്വാഹനബിയോരേ. അതരമിൽ നിറമന്ത്രമായ തിരുസ്വലാത്തുണ്ട്, അജുവക്കിനിയും മധുരമേറിയ നൽസലാമുണ്ട്. ഹൃദയവാനിൽ ഇഷ്ക് പേറിയ കാർമുകിലുണ്ട്, കൺകളിൽ പേമാരിയായത് പെയ്തിറങ്ങുന്ന്. എൻ്റെ കണ്ണീർ തുള്ളി വീണ ത്വയ്ബമരുമണ്ണിൽ, എൻ്റെ കണ്ണീർ തുള്ളി വീണ ത്വയ്ബമരുമണ്ണിൽ, മദത് പൂക്കും പൂമുഖം തണലേകുമോ എന്നിൽ, മദത് പൂക്കും പൂമുഖം തണലേകുമോ എന്നിൽ. അനുരാഗമൊരു കനലായി മനതാരിലെരിയുകയായി, കുടിനീര് തേടിയലന്നിടും വേഴാമ്പലായി കേഴുന്നിതാനാൻ ത്വാഹ നബിയോരേ, എൻ്റെ ത്വാഹ നബിയോരേ.
കഥ കൊഞ്ചമാറി വീരെ കുഴൽ കൊഞ്ചും സുലേഖാതൻ കാതൽ തടി മൊഞ്ചിൽ ഉതിലെങ്കി മറന്നിടും കരുത്തരുണ്ടേ. കാതൽ തടി മൊഞ്ചും ഉതിലെങ്കി മറന്നിടും കരുത്തരുണ്ടേ. കഥ കൊഞ്ചമാറി വീരെ കുഴൽ കൊഞ്ചും സുലേഖാതൻ കാതൽ തടി മൊഞ്ചിൽ ഉതിലെങ്കി മറന്നിടും കരുത്തരുണ്ടേ. കാതൽ തടി മൊഞ്ചിൽ ഉതിലെങ്കി മറന്നിടും കരുത്തരുണ്ടേ. കരുത്തുറ്റ കഹർലങ്കം ബസറത്ത വസഫ കസബോളി തിളങ്ങിടും ബസർകളിൽ നിസഫ കുതിറത്തിലതിർപ്പത്തിൽ തെളിന്താടും യൂസുഫ. തെളിന്താടി മോളിന്താടി കുഴൽ നാടി ഫാതൽ പാടി തകർതിയിൽ സുഹൃതമിലി കഥ കൊഞ്ചമാറി വീരി കുഴൽ കൊഞ്ചും സുലേഖാതൻ കാതൽ തടി മൊഞ്ചിൽ ഉതിലെങ്കി മറന്നിടും കരുത്തരുണ്ടേ. കാതൽ തടി മൊഞ്ചിൽ ഉതിലെങ്കി മറന്നിടും കരുത്തരുണ്ടേ. അതനുണ്ട് കീന കണ്ട് അജബുണ്ട് നീജം വിണ്ട് അശകിയലുണർന്നോതെ കോതിമകം മികവായി. അതനുണ്ട് കീന കണ്ട് അജബുണ്ട് നീജം വിണ്ട് അശകിയാൽ ഉണർന്നോതെ കോതിമകം മികവായി. ഹക്കാനേ ഷൗക്കാനേ ഇഷ്കാൽ മങ്കാൽ കേഴലായി. ഹക്കാനേ ഷൗക്കാനേ ഇഷ്കാൽ മങ്കാൽ കേഴലായി. മതിലെങ്കിൽ മുഗൾ പങ്കി മനങ്കിൽ മുതിരതിൽ കുസൃതിയിൽ കസർവകലേ, കുസൃതിയിൽ കസർവകലേ. കഥ കൊഞ്ചമാറി വീര് കുഴൽ കൊഞ്ചും സുലേഖാതൻ കാതൽ താടി മൊഞ്ച് ഉതിലെങ്കി മറന്നിടും കരുത്തരുണ്ടേ. കാതൽ താടി മൊഞ്ച് ഉതിലെങ്കി മറന്നിടും കരുത്തരുണ്ടേ.
മലരാം കുലം നീർത്തി നദി പോൽ മരുഭുഹയാത്താക്കും ത്വാഹ റസൂൽ. മലരാം കുലം നീർത്തി നദി പോൽ മരുഭുഹയാത്താക്കും ത്വാഹ റസൂൽ. കുലം കുറശുദിത്ത ഹുദാ കാലം ലോകിൽ ഭരിത്ത ബദാ ബലം ലോകിൽ കൊതുസതിൽ അരസാംഗം തലമല മടങ്കലിതാ മഹിഷർ സാക്ഷി ഗുരു നബിയേ തിരുവഴി അനുഗമിക്കാം. തിരുഗുരുപ്പുകൾ മൊഴിയുടെ സരണികളിൽ ഹൃദയം സമർപ്പിക്കാം. ഇരുജഗമഖിലം ഞാനേന്തിക്കാം, ഇരുജഗമഖിലം ഞാനേന്തിക്കാം. സുഖഭോഗമതും നരകാകുലവും മറന്നു കൊണ്ടതില്ലയിക്കാം. മലരാം കുലം നീർത്തി നദി പോൽ മരുഭൂഹയാത്താക്കും ത്വാഹ റസൂൽ.
അല്ലാ കുടയോനെ നിന്റെ പാപികൾ ഞാനൊന്നു തേടും സദാ. പാർപ്പുകളാലുള്ളം ഇരുളാണല്ലാ, കഴുകാനിനി വഴികൾ തരണേ അല്ലാ, കഴുകാനിനി വഴികൾ തരണേ അല്ലാ. അല്ലാ കുടയോനെ നിന്റെ പാപികൾ ഞാനൊന്നു തേടും സദാ. പാർപ്പുകളാലുള്ളം ഇരുളാണല്ലാ, കഴുകാനിനി വഴികൾ തരണേ അല്ലാ.
ചന്തമേറും ചന്ദ്രികയും തോറ്റിടുമാവർണം, ചുണ്ടിലൂറും പുഞ്ചിരിയിൽ കണ്ടിടുമാ സ്നേഹം. ചന്തമേറും ചന്ദ്രികയും തോറ്റിടുമാവർണം, ചുണ്ടിലൂറും പുഞ്ചിരിയിൽ കണ്ടിടുമാ സ്നേഹം. സാന്ത്വനമേകിടുന്ന നേതാവൻ ത്വാഹ, ചിരകാലാഭിലാഷം തീർത്തിടുമതിനൂറാ. സാന്ത്വനമേകിടുന്ന നേതാവൻ ത്വാഹ, ചിരകാലാഭിലാഷം തീർത്തിടുമതിനൂറാ.
ചന്തമേറും ചന്ദ്രികയും തോറ്റിടുമാ വർണ്ണം. ചുണ്ടിലൂറും പുഞ്ചിരിയിൽ കണ്ടിടുമാ സ്നേഹം. ചന്തമേറും ചന്ദ്രികയും തോറ്റിടുമാ വർണ്ണം. ചുണ്ടിലൂറും പുഞ്ചിരിയിൽ കണ്ടിടുമാ സ്നേഹം. ഇടറിടുന്ന ഗന്ധമാലെ മുത്തിൻ മധുരത്തവർ പതറിടും സിറാത്തു പാലം മിന്നൽ പോൽ കടന്നിടും. ഇടയിലോ മറയില്ലാതെ സൂര്യനന്നുദിച്ചിടും. ഇറയവൻ ഹബീബരോ സുജൂദിലായി കിടന്നിടും. ഇടറിടുന്ന ഗന്ധമാലെ മുത്തിൻ മധുരത്തവർ പതറിടും സിറാത്ത് പാലം മിന്നൽ പോൽ കടന്നിടും. ഇടയിലോ മറയില്ലാതെ സൂര്യനന്നുദിച്ചിടും. ഇറയവൻ ഹബീബരോ സുജൂദിലായി കിടന്നിടും. ഉമ്മത്തി എന്നോതിയാനൂറണഞ്ഞിടും. ഉമ്മത്തിനായി ശഫാഅത്തുരത്തിടും. ഉമ്മത്തി എന്നോതിയാനൂറണഞ്ഞിടും. ഉമ്മത്തിനായി ശഫാഅത്തുരത്തിടും. ഷഫീഉൽ വറാ ഹബീബിൽ സദാ സ്വലാത്തോതിടാം സലാമേകിടാം. ചന്തമേറും ചന്ദ്രികയും തോറ്റിടുമാ വർണ്ണം. ചുണ്ടിലൂറും പുഞ്ചിരിയിൽ കണ്ടിടുമാ സ്നേഹം.
ഫസ്റ്റ് ഒന്ന് ഒരുമിച്ച് നിന്നിട്ട് ചാർലി പാടും.
സാന്ത്വനമേകിടുന്ന നേതാവൻ ത്വാഹ ചിരകാലാഭിലാഷം തീർത്തിടുമതിനൂറാ. സാന്ത്വനമേകിടുന്ന നേതാവൻ ത്വാഹ ചിരകാലാഭിലാഷം തീർത്തിടുമതിനൂറാ. ചന്തമേറും ചന്ദ്രികയും തോറ്റിടുമാ വർണ്ണം. ചുണ്ടിലൂറും പുഞ്ചിരിയിൽ കണ്ടിടുമാ സ്നേഹം. ചന്തമേറും ചന്ദ്രികയും തോറ്റിടുമാ വർണ്ണം. ചുണ്ടിലൂറും പുഞ്ചിരിയിൽ കണ്ടിടുമാ സ്നേഹം.
അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
ആദിയൗവൽ മൈദരായി പാടച്ചു വച്ച മുഹമ്മദാ, ബദറിലും ബദർ ലങ്കിടുന്നോരെ കാണുവാൻ വീതി ഏകല്ലാ.
ആദിയൗവൽ മൈദരായി പാടച്ചു വച്ച മുഹമ്മദാ, ബദറിലും ബദർ ലങ്കിടുന്നോരെ കാണുവാൻ വീതി ഏകല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക
സലാമു അലൈക റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു
അലൈക യാ ഹബീബല്ലാഹ്.
മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്കറിയാതെ ചൊല്ലിടുന്നിവർ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു
അലൈക യാ ഹബീബല്ലാഹ്.
ആറ്റലായോരു അഷ്റഫും നബി പാടിടുന്നിവർ ആശയായി
ആഗ്രഹങ്ങള ഏറെയുണ്ട് കുബ്ബചാരത്തിൽ ചെന്നിടാൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
പാപമാലേ
കറുത്തു പോയൊരു കൽബും കൊണ്ടിവർ വന്നിതാ, പാപഭാരങ്ങൾ തീർത്ത് കൽബകം റാഹ നൽകണേ സയ്യിദീ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
മഹ്ശറാ മണ്ണിൽ
എത്തും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്ന് ഉരത്തോരാണെന്റെ വാരിധി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
ഹൗളിൻ പാനവും
നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണെന്നറിയാം ഞങ്ങളെ കൈപിടിക്കണം ഞങ്ങളെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.